ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. Bhagavathimadom ചാനലിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. വരുന്ന ഒരു വർഷക്കാലത്തേക്കുള്ള, അതായത് ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലേക്കുള്ള ഒരു വർഷത്തേക്കുള്ള ഫല നിരൂപണമാണ് നമ്മൾ കഴിഞ്ഞ കുറച്ച് എപ്പിസോഡുകളിലായി പറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത്. മേടം, ഇടവം, മിഥുനം രാശിക്കാരുടെ ഗുണദോഷ ഫലങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇന്ന് കർക്കിടക രാശിയിൽ ലഗ്നമായും കർക്കിടക കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്കുമൊക്കെയുള്ള ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള ആയിരത്തി ഇരുന്നൂറാം ആണ്ടത്തെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇവിടെ കർക്കിടകം ലഗ്നം എന്ന് പറയുമ്പോൾ ജാതകത്തിൽ ല എന്നെഴുതിയിരിക്കുന്ന കർക്കിടക രാശിക്കാർക്ക്, അതാണ് കർക്കിടക ലഗ്നക്കാർക്ക്, അവർക്കും അതുപോലെ തന്നെ കർക്കിടക രാശിയിലെ നക്ഷത്രങ്ങൾ വരുന്ന പുണർന്ന നക്ഷത്രത്തിൻ്റെ നാലാം പാദക്കാർക്കും പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർക്കുമൊക്കെയുള്ള ഗുണദോഷ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കിന്നൊന്ന് പരിശോധിക്കാം. കർക്കിടകക്കൂറിൻ്റെ പതിനൊന്നാം ഭാവത്തിൽ വ്യാഴവും എട്ടാം ഭാവത്തിൽ ശനിയും ഒൻപതാം ഭാവത്തിൽ രാഹുവും സഞ്ചരിക്കുന്ന കാലമായതിനാൽ ഇഷ്ടകാര്യത്തിന് ആനുകൂല്യവും വിശേഷാൽ സ്ഥാനപ്രാപ്തിയും ഉണ്ടാകുവാനിടയുണ്ട്. വൈരം, ബന്ധുപ്രാപ്തി, തൻ്റെ ധർമ്മപ്രവൃത്തികൾക്ക് തടസ്സം എന്നിവയും കാണുന്നുണ്ട്. ജയം, ആരോഗ്യം, ധനവസ്ത്രാദിലബ്ധി, കാര്യങ്ങളിൽ സഫലത, സ്ഥാനക്കയറ്റം എന്നിവയ്ക്കും ഈ വരുന്ന വർഷക്കാലം അനുകൂലമാണ്. ചിങ്ങമാസത്തിൽ ദുർജനങ്ങളോട് സഹവാസം ഉണ്ടാകുക, നീച സ്വഭാവം കാണിക്കുക, ശിരസിനും നേത്രങ്ങൾക്കും രോഗങ്ങൾ എന്നിവയുണ്ടാകുക, ധനപ്രാപ്തിയും വസ്ത്രലാഭവും കരഗതമാവുക, പ്രസന്നതയും ധൈര്യവും പ്രദർശിപ്പിക്കുക എന്നിങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളായിരിക്കും ചിങ്ങമാസത്തിൽ അനുഭവിക്കുക. കന്യമാസത്തിൽ ദുർജനങ്ങളിൽ നിന്നുള്ള ഭയമുണ്ടാകുക, മിത്രപ്രാപ്തി അനുഭവിക്കേണ്ടി വരിക, കുട്ടികളുമായി അഭിപ്രായ വ്യത്യാസം, ഉദരരോഗം, വ്യവസായ ഹാനി, ദേശത്യാഗം എന്നിവയ്ക്കുള്ള സാധ്യതകളുമുണ്ട്. തുലാമാസത്തിൽ വ്യസനം, യാത്രാക്ലേശം എന്നിവ വർദ്ധിക്കുന്ന സാഹചര്യങ്ങളായിരിക്കും. കാര്യങ്ങളിൽ സഫലത, അഭീഷ്ടസിദ്ധി എന്നിവയെ കൈവരും. ആകസ്മികമായിട്ട് വഴക്കുണ്ടാകാതിരിക്കുവാൻ കരുതിയിരിക്കണം. വൃശ്ചികമാസത്തിൽ രോഗമുക്തികൾ അനുഭവപ്പെടും. ധനമാനപ്രാപ്തി കൈവരും. ഉപഹാരങ്ങൾ സിദ്ധിക്കുകയും ചെയ്യും. ഉത്തമ വസ്ത്രലാഭം ഉണ്ടാവുകയും വാക്കുകൾക്ക് കഠോരത ഉണ്ടാകാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ധനുമാസത്തിൽ സ്ത്രീകൾക്കും സന്താനങ്ങൾക്കും രോഗമുണ്ടാവുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ധാരാളം യാത്ര ചെയ്യുവാനുള്ള അവസരവും ഉണ്ടാകും. ഉദരപീഡ മൂലം ക്ലേശങ്ങൾ വർദ്ധിക്കും. സൽക്കാരങ്ങൾ ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. മകരമാസത്തിൽ സന്തോഷമില്ലായ്മ അനുഭവപ്പെടുവാനും നേത്രരോഗത്താൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുവാനും സാധ്യത കാണുന്നു. മിത്രങ്ങളും ബന്ധുക്കളും തമ്മിൽ കലഹിക്കുവാൻ അവസരമുണ്ടാകും.
കുംഭമാസത്തിൽ വരവ് കുറയുകയും മാനസിക അശാന്തി രൂപപ്പെടുകയും ചെയ്യും. ജ്വരം, വ്രണം എന്നിവയാലുള്ള ക്ലേശങ്ങൾ വർദ്ധിക്കും. ശത്രുക്കളെ പരാജയപ്പെടുത്തുകയും ധനപ്രാപ്തി ഉണ്ടാകുകയും ചെയ്യും. മീനമാസത്തിൽ അഭീഷ്ടസിദ്ധി, ആനന്ദം, സ്വാസ്ഥ്യം എന്നിവയുണ്ടാകും. ഭോജനത്തിലും നിദ്രയിലും സുഖഹാനി ഉണ്ടാകും. പുതിയ പദവികൾ പ്രാപ്തമാവുകയും ചെയ്യും. വാക്ചാതുര്യത്താൽ ശ്രദ്ധേയമായ നേട്ടങ്ങൾ ഉണ്ടാക്കുവാനും കഴിയും. മേടമാസത്തിൽ ഉത്തമ ഭോജനവും ധനലാഭവും ഉണ്ടാകും. ആസക്തി വർദ്ധിക്കുന്ന കാലഘട്ടവുമായിരിക്കും. വായുകോപത്താൽ ആരോഗ്യം തൃപ്തികരമായിരിക്കുവാൻ ഇടയില്ല. ഇടവമാസത്തിൽ പരദേശവാസത്തിനുള്ള സാധ്യത കാണുന്നുണ്ട്. വ്യയാധിക്യം, വിയോഗം എന്നിവ അനുഭവവേദ്യമാവും. മിഥുനമാസത്തിൽ സർപ്പഭയത്തെ കരുതി ജാഗ്രത പാലിക്കണം. ഭോജനപ്രാപ്തി ഉണ്ടാകുകയും ശത്രുനാശം ഉണ്ടാവുകയും ധന ധാന്യ വസ്ത്രങ്ങളുടെ ലാഭമുണ്ടാവുകയും ചെയ്യും. കർക്കിടക മാസത്തിൽ പരനിന്ദ ചെയ്യാതെ ജാഗ്രത പുലർത്തുവാൻ ശ്രദ്ധിക്കണം. ദുർജനങ്ങളോട് സഹവാസപ്പെടുന്നത് മൂലം തന്നെയുള്ള ബുദ്ധിമുട്ടുകൾ അഭിമുഖീകരിക്കേണ്ടതായി വരും. കാര്യങ്ങളിൽ സഫലത ഉണ്ടാകുകയും മുടങ്ങിപ്പോയ പദ്ധതികൾ പുനരാരംഭിക്കുകയും ചെയ്യും. ആയിരത്തി ഇരുന്നൂറാം ആണ്ടിൽ കർക്കിടകം ലഗ്നത്തിൽ ജനിച്ചിരിക്കുന്നവർക്കും കർക്കിടക രാശിയിൽ നക്ഷത്രം വന്നിരിക്കുന്ന പുണർത നക്ഷത്രത്തിൻ്റെ നാലാം പാദക്കാർക്കും പൂയം, ആയില്യം എന്നീ നക്ഷത്ര ജാതക്കാർക്കും ഒരു വർഷക്കാലത്തേക്ക് വരാൻ സാധ്യതയുള്ള ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഈ ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ നമ്മുടെ ഗ്രഹനിലയിലെ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തെ അടിസ്ഥാനപ്പെടുത്തി കൂടി ഇരിക്കും എന്നുള്ള കാര്യം എല്ലാവരും ഓർക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഉണ്ടാകുന്ന കാലഘട്ടങ്ങളിലെ ദോഷഫലങ്ങൾക്കൊക്കെ പരിഹാരം എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ട് ഉത്തമനായ ഒരു ജ്യോത്സ്യനെ സമീപിച്ച് ഗ്രഹനില അവരുടെ ഒന്ന് പരിശോധിച്ച് അതിന് തക്കതായിട്ടുള്ള പരിഹാര നിർദ്ദേശങ്ങൾ നേടി ആ പരിഹാരങ്ങളൊക്കെ ക്ഷേത്രങ്ങളിൽ ചെയ്ത്, അല്ലെങ്കിൽ കുടുംബക്ഷേത്രത്തിലോ പരദേവതാ സങ്കേതങ്ങളിലോ ഒക്കെ ചെയ്ത് അതിൻ്റെ ദോഷഫലങ്ങളൊക്കെ കുറയ്ക്കണം എന്നുകൂടി അറിയിച്ചുകൊണ്ട് ഇന്ന് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.